എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നമുക്കിഷ്ടമുള്ള ആളുകളെ നമ്മളിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. പല ആളുകൾക്കും ഇപ്പോൾ ഇഷ്ടമുള്ള പല വ്യക്തികളുണ്ടാവും. അവരിപ്പോൾ പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലായിരിക്കും. കാരണം പല പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഒഴിവായി പോകുന്ന, അല്ലെങ്കിൽ തല്ലുകൂടി വഴക്കിട്ട് രണ്ടും രണ്ട് ഭാഗത്തേക്ക് നീങ്ങുന്ന ഒരു പോലെ ആയിരിക്കും. ഇനി വേണ്ട, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊക്കെ രീതിയിലുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അത് മാറി നല്ല രീതിയിലാവണം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടും. അപ്പം ഇന്ന് പറയുന്നത്, നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും വ്യക്തികളുണ്ടാവും, പക്ഷേ പൂർണ്ണമായിട്ടൊരു സ്നേഹത്തിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ചെറിയൊരു സ്നേഹം കാണിക്കുന്നുണ്ടാവും. അത് എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. സ്നേഹം തന്നെ ആണോ അതോ വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പാണോ എന്നൊക്കെ അറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സ്നേഹത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറിയ ചില്ലിൻ്റെ കുപ്പി എടുക്കുക. ആ കുപ്പിയിൽ കുറച്ച് കല്ലുപ്പിട്ട് വെക്കുക. അതിലേക്ക് ആ വ്യക്തിയുടെ പേരെഴുതിയ ഒരു പേപ്പറും അതിലേക്കിട്ട് ഒരു 3 ഏലക്കായും കൂടി ഇടുക. അതിട്ടതിന് ശേഷം ആ കുപ്പി മൂടി നമ്മൾ കൊണ്ട് നടക്കുന്ന ബാഗിലോ അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഭദ്രമായി സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന സ്ഥലത്തോ അത് സൂക്ഷിച്ച് വെക്കുക. ഡെയിലി രാവിലെ അതെടുത്ത് നോക്കുക. എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ പൂർണ്ണമായിട്ടും കരുതുക. ഇത് നിങ്ങൾ ഒരു 21 ദിവസം തുടർച്ചയായിട്ട് അത് ചെയ്യുക. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പിന്നീട് ആ വ്യക്തിയെ കാണുമ്പോഴും അതിൽ നിന്നുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുവിധം എല്ലാവർക്കും ഈ ഒരു കാര്യം സാധിച്ചു കിട്ടുന്നതാണ്. പിന്നെ ചില ആളുകൾക്ക് തടസ്സങ്ങൾ, അവർക്ക് സമയദോഷത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കാണ് ഇത് ഒരുപാട് താമസം നേരിടുന്നത്. അവർക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും സാധിച്ചു കിട്ടാൻ പ്രയാസമായിരിക്കും. പിന്നെ അവരിൽ നിന്ന് അഥവാ സ്നേഹത്തിലിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തന്നെ അതൊക്കെ പതുക്കെ പതുക്കെ അകന്നു പോകുന്നതായിട്ട് അവർക്ക് തോന്നും. കാരണം അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. അവർ പരസ്പരം അകലാൻ തുടങ്ങും. അതൊക്കെ ഈ സമയദോഷം അല്ലെങ്കിൽ കാലദോഷത്തിൻ്റെ ഒക്കെ പ്രശ്നത്തിൽ വരുന്നതാണ്. നമ്മളിൽ നെഗറ്റീവ് എനർജി ശക്തമായി നിലനിൽക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ആ നെഗറ്റീവ് എനർജി നമ്മളിൽ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കാത്തത്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരും. വിചാരിച്ച കാര്യങ്ങളൊന്നും സാധിക്കാത്ത അവസ്ഥയിലായിരിക്കും. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിനൊക്കെ ഒരു തടസ്സങ്ങൾ നേരിടും. നമ്മുടെ കയ്യോളം എത്തിയിട്ട് കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയുണ്ടാവും. എപ്പോഴും ദുഃഖിക്കാനേ സമയമുണ്ടാവുള്ളൂ അങ്ങനെയുള്ള ആളുകൾക്ക്.
എന്നും അവർക്ക് ഒരു കാരണമല്ലെങ്കിൽ മറ്റൊരു കാരണത്തിൽ മനസ്സ് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അത് സാമ്പത്തികമായിരിക്കും, അല്ലെങ്കിൽ ജോലിയിലായിരിക്കും, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ആയിരിക്കും. അത് എന്തെങ്കിലും തുടർന്നു കൊണ്ടേയിരിക്കും. അതവർക്ക് ഒരുപാട് തടസ്സങ്ങൾ, നെഗറ്റീവ് എനർജി അവരിൽ നല്ല രീതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതം നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയും. അപ്പം അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണം, മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വാട്സാപ്പിൽ വിളിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കി എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.